ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വർക്കൗട്ട് വീഡിയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പം ഞാനാണെങ്കിൽ കുറേ നാളുകളായിട്ട് എൻ്റെ ആ ഒരു ടെറസിലോട്ടൊന്നും കയറാറില്ലായിരുന്നു. ഓക്കെ, ഈ ടെറസ് എന്ന് പറയുന്നത് സത്യത്തിൽ എൻ്റെ ഒരു വർക്കൗട്ട് മോട്ടിവേഷൻ കേന്ദ്രം തന്നെയായിരുന്നു. ഈ കൊറോണ സമയത്തൊക്കെ നമുക്ക് വർക്കൗട്ടൊന്നും ചെയ്യാൻ പറ്റാതെ വന്ന സമയത്ത് ഞാൻ വീട്ടിൽ തന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ സിമെൻറ്റിനകത്തൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു സമയത്തൊക്കെ എന്ന് പറയുന്നത് ഞാൻ ഇവിടെ തന്നെയായിരുന്നു എൻ്റെ വർക്കൗട്ട് മൊത്തം ചെയ്തുകൊണ്ടിരുന്നത്. മടി പിടിച്ചൊന്നും ഇരിക്കാതെ ആ ഒരു സമയത്തും വർക്കൗട്ടിനകത്ത് ഞാൻ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുമായിരുന്നു. ഓക്കെ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഞാനിങ്ങനെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടിട്ടുണ്ടായിരുന്നു ഫ്രണ്ട്സ്. അപ്പം ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഏതൊക്കെയായിരുന്നു ഉപകരണങ്ങളെന്നൊക്കെ ഉള്ളത്. അപ്പം നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജിമ്മിലൊന്നും പോകാൻ സാഹചര്യമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആ ഒരു കാര്യത്തിലൊന്നും ഒരു എക്സ്ക്യൂസ് പറഞ്ഞുകൊണ്ടിരിക്കാതെ നിങ്ങൾക്ക് ദാണ്ട വളരെ തുച്ഛമായിട്ടുള്ള പൈസയ്ക്ക് നിങ്ങൾക്ക് കുറച്ച് സിമെൻറ്റും മെറ്റലും മണ്ണും ഒക്കെ നമ്മുടെ എംസാൻഡും ഒക്കെ മേടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു ഡംബൽസുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ വർക്കൗട്ട് ചെയ്യാം. ഓക്കെ, നമുക്കൊരു ഫിറ്റ്നസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊന്നും എക്സ്ക്യൂസസ് അല്ല. ഓക്കെ, നിങ്ങൾ എപ്പോഴും അത് മനസ്സിലാക്കുക. ഇപ്പോൾ ചില കുട്ടികളൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് ജിമ്മിൽ പോകാൻ പൈസയില്ല ചേട്ടാ, എനിക്കതിനുള്ള സാഹചര്യമില്ല. കൂട്ടുകാരെ, നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ആദ്യം വേണ്ടത് വെച്ചാൽ നമുക്കൊരു ഒരു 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 ബോഡി, ഒരു ഫിറ്റ്നസ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് നമുക്ക് ഏത് രീതി വേണമെങ്കിലും പറ്റും. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ ചുടുകട്ടകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാം. നിങ്ങൾക്ക് അത് പുഷപ്പ് സ്റ്റാൻഡായിട്ട് ഉപയോഗിക്കാം, അത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാം. അല്ല, നമ്മൾ ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊരു എക്സ്ക്യൂസ് പറയരുത്. ഓക്കെ, അത് ഏറ്റവും വലിയൊരു തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. നമുക്ക് ജിമ്മിൽ പോയാലാണ് നമുക്ക് ഭയങ്കരമായിട്ട് ഫിറ്റ്നസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ എന്നൊക്കെ പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതൊക്കെ വെറും തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഒരു നല്ലൊരു ഫിറ്റ്നസ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾ ആ ഒരു കാര്യത്തിലൊന്നും യാതൊരു ടെൻഷനും അടിക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പം ഞാൻ ദാ കാണിച്ചു തരാം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള സാധനങ്ങൾ. കണ്ടില്ലേ, ഇതൊക്കെയെന്ന് പറയുന്നത് ഇപ്പോൾ വെറും അനാഥം കണക്ക് കിടക്കുവാണ്. ഇതാണ്ട് ഡംബൽസുകൾ, അത് കണ്ടില്ലേ ഡംബൽസുകൾ, ഇതാണ്ട് ഈ വെയിറ്റുകളെല്ലാം ഞാൻ എൻ്റെ കൈ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത സാധനങ്ങളാണ്. കണ്ടില്ലേ, ഇതാ ഇവിടെ പല സൈസ് ഡംബൽസുകൾ കിടക്കുന്നുണ്ടല്ലേ. ഇതാ ഡംബൽസുകളുണ്ട്, അതേ കണക്ക് തന്നെ ഇതാ വെയിറ്റുകൾ, ഇതാ ഇത് കണക്കുള്ള വെയിറ്റുകൾ 10 കിലോ ഉണ്ട്, 5 കിലോ ഉണ്ട്, ഇങ്ങനെ പല സൈസ് എല്ലാം നശിച്ച് കിടക്കുവാണ്. ഓക്കെ, ഞാനിപ്പോൾ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നുണ്ട് തന്നെ ഞാനിപ്പോൾ ഇതിനകത്തോട്ട് കയറുന്നില്ല. ഓക്കെ, എനിക്കിപ്പോൾ ജിമ്മിൽ പോകാൻ പറ്റിയില്ലെങ്കിലും എനിക്ക് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്താൽ അടിപൊളിയായിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. നല്ല മഴ പെയ്യുന്നുണ്ട്. ഓക്കെ, ഇതാ ഇത് കണക്കുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ, ഇതെല്ലാം ഞാൻ വീട്ടിൽ ചെയ്തെടുത്ത കാര്യങ്ങളാണ്. ടെറസ് മൊത്തം അലങ്കോലപ്പെട്ട് കിടക്കുവാണ് ഇപ്പം. ഓക്കെ, നമ്മളിപ്പോൾ ഇങ്ങോട്ട് കയറാത്തതുകൊണ്ട് തന്നെ മൊത്തം അലങ്കോലപ്പെട്ട് കിടക്കുവാണ്. കണ്ടില്ലേ, മൊത്തം കരിയിലയും ഇതാ ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ട സാധനങ്ങളാണ്. കണ്ടില്ലേ. അപ്പം നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ വർക്കൗട്ട് മുടക്കരുത്. ഓക്കെ, നിങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കുക. നിങ്ങൾക്ക് ഒരുപാട് പൈസയൊന്നും ചിലവാകത്തില്ല. അത്യാവശ്യം കുറച്ച് ഒരു 1000 500 രൂപയൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് വീട്ടിൽ തന്നെ ഇതെല്ലാം ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഓക്കെ, അപ്പം മഴ കാരണം ഞാനിങ്ങ് അകത്തോട്ട് വന്ന് എനിക്കത് മുഴുവനായിട്ട് കാണിക്കാൻ പറ്റിയില്ല. ഒരുപാട് സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഓക്കെ, ഇതെല്ലാം എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്ന സാധനങ്ങളാണ്, ഒന്നും പൊട്ടിപ്പോവില്ല, നല്ല ഉറപ്പുള്ള സാധനങ്ങളാണ്. ഓക്കെ, അപ്പം വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജിമ്മിൽ പോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വിഷമം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒന്നും നിങ്ങൾ ചിന്തിച്ചിട്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്യാതിരിക്കേണ്ട. വളരെ തുച്ഛമായിട്ടുള്ള പൈസയ്ക്ക് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇതൊക്കെ ഉണ്ടാക്കിയിടാൻ പറ്റും. നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിഞ്ഞുകൂടാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയാവുന്ന ആരെങ്കിലും കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചിടുക. വെയിറ്റുകളൊക്കെ ഒരേ കണക്കുള്ള വെയിറ്റുകളാണെന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, അപ്പം ഇതൊരു വർക്കൗട്ട് മോട്ടിവേഷനായിട്ട് നിങ്ങൾ കൂട്ടിക്കോളൂ, എൻ്റെ ഒരു മോട്ടിവേഷനായിട്ട്. കാരണം ഞാൻ വളരെ കൊച്ചു പ്രായം തൊട്ടേ ഈ ഒരു വർക്കൗട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഫിറ്റ്നസ് എന്ന് പറഞ്ഞൊരു മേഖലയായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരാളാണ്. എനിക്ക് വലിയ ഇഷ്ടമാണ്. എനിക്ക് കൊച്ചു പ്രായത്തിൽ വർക്കൗട്ട് ചെയ്യാൻ എനിക്ക് ജിമ്മൊന്നും അടുത്തില്ലാത്തതുകൊണ്ടൊക്കെ തന്നെ ഞാൻ ചെറിയ പ്രായത്തിലൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ അരകല്ലില്ല, അരകല്ല് അതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് പോലും ഞാൻ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട് വീട്ടിൽ. അത്രത്തോളം ആ ഒരു ഡെഡിക്കേഷൻ നമ്മൾ ഇതിനകത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ടായിരിക്കും ഈ ഒരു പ്രായത്തിലും എനിക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമ്മൾ പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഒരു ഷുഗറോ അല്ലെങ്കിൽ BPയോ കൊളസ്ട്രോളോ ഒന്നും തന്നെ ഇല്ല. ഓക്കെ, ഫിസിക്കലായിട്ട് ഒരു പ്രശ്നങ്ങളും തന്നെ ഇല്ല. അപ്പം അതിനൊക്കെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറ്റാണ്. ഡയറ്റിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇതാണ് നമ്മുടെ അടുക്കള. ഓക്കെ, നിങ്ങൾക്ക് ഫിറ്റ്നസ് ചെയ്യുന്ന ആഗ്രഹമുള്ളവർക്കൊക്കെ ആണെങ്കിൽ നമുക്കൊരു പ്രത്യേക ഒരു ഡയറ്റ് പ്ലാൻ നമുക്ക് തന്നെ ആവശ്യമുണ്ട്. അത് നമുക്ക് വീട്ടിൽ അച്ഛനെയോ അല്ലെങ്കിൽ അമ്മയോ അല്ലെങ്കിൽ ആരെങ്കിലും ബുദ്ധിമുട്ടിക്കേണ്ട യാതൊരു ആവശ്യം തന്നെയില്ല. നമ്മൾ അടുക്കളയിലോട്ട് കയറുക. ഓക്കെ, നമ്മുടെ അടുക്കളയിൽ നമുക്ക് ഗ്യാസുണ്ട്, മറ്റുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ നമുക്കുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് മുട്ട മേടിക്കാം, നിങ്ങൾക്ക് ഫിഷ് മേടിക്കാം, നിങ്ങൾക്ക് ചിക്കൻ മേടിക്കാം, ഇങ്ങനെയുള്ള എന്ത് കാര്യങ്ങളും നമുക്ക് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുമല്ലോ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമുക്ക് സ്വന്തമായിട്ട് തന്നെ നമുക്ക് പ്രിപ്പറേഷൻ ചെയ്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, ഞാൻ മിക്കവാറും ഞാൻ വർക്കൗട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്കിപ്പോൾ ഒരു ഡയറ്റ് ഫോളോ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അടുക്കളയിൽ കയറും, മുട്ട പുഴുങ്ങിയെടുക്കും, അതിന് ചിക്കൻ എൻ്റേതായ രീതിയിൽ ഞാൻ പ്രിപ്പറേഷൻ ചെയ്യും, ഓട്സ് ഞാൻ ഉണ്ടാക്കിയെടുക്കും, ഏത്തയ്ക്ക കണക്ക് തന്നെ ഞാൻ ഓരോ എന്താ പറയുക ഷേക്കൊക്കെ ഞാൻ തന്നെ അടിച്ച് കുടിക്കും. ഓക്കെ, അങ്ങനെ പല കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യാറുള്ളത്. അതിന് നമ്മൾ മറ്റുള്ള ഒരാളെ ബുദ്ധിമുട്ടിക്കേണ്ട ഒരു കാര്യം തന്നെ ഇല്ല. അപ്പം വളരെ ചീപ്പായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഫുഡുകൾ പ്രിപ്പറേഷൻ ചെയ്ത് നിങ്ങൾക്ക് കഴിക്കാം. ഓക്കെ, നിങ്ങൾ ഈ പുറത്തൊക്കെ പോയിട്ട് ഈ കുഴിമന്തിയും അതും ഇതും ചപ്പും ചവറും കൊക്കക്കോളയും ഒക്കെ നിങ്ങൾ മേടിച്ച് കുടിക്കുന്നതിന് പകരം നിങ്ങൾ ആവശ്യമില്ലാത്ത ജങ്ക് ഫുഡുകൾ മേടിച്ച് കഴിക്കുന്നതിന് പകരം നിങ്ങൾ നിങ്ങളുടെ അടുക്കളയിൽ നിങ്ങൾ കയറുക. ഓക്കെ, നിങ്ങൾ മടി വിചാരിക്കരുത്. മടി നമുക്ക് സത്യം പറഞ്ഞാൽ ഈ ചെകുത്താനാണ് മടി എന്ന് പറയുന്നത്. എല്ലാ കുട്ടികളുടെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ മടിയാണ്. ഓക്കെ, മടി വിചാരിച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ലെവലിലോട്ട് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ ആദ്യം മടി ഉപേക്ഷിക്കുക. നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ അടുക്കളയിലോട്ട് നിങ്ങൾ കയറുക, നിങ്ങൾക്ക് വേണ്ടുന്ന സാധനങ്ങൾ നിങ്ങൾ പ്രിപ്പറേഷൻ ചെയ്യാൻ നിങ്ങൾ പഠിക്കുക. ഓക്കെ, നിങ്ങൾ അനാവശ്യമായിട്ടുള്ള ജങ്ക് ഫുഡുകൾ നിങ്ങൾ ഒഴിവാക്കുക. അത് കണക്ക് തന്നെ നിങ്ങൾക്ക് ജിമ്മിൽ പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേ കണക്കുള്ള ഉപകരണങ്ങൾ നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഒരു നല്ല വർക്കൗട്ട് പ്ലാൻ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുത്തുകൊണ്ട് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, ഇതിനൊന്നും നമുക്ക് മറ്റൊരാളുടെ ഹെൽപ്പ് പോലും നമുക്ക് ആവശ്യമില്ല. നമുക്ക് എപ്പോഴും ഞാൻ എല്ലാ കുട്ടികളോടും പറയുന്ന കാര്യമാണ്, ഒരു ഒരു നല്ല ഒരു ഫിറ്റ്നസ്, അതായത് കണ്ടില്ലേ, ഈ ഒരു പ്രായത്തിലും ഞാൻ അത്യാവശ്യം ഫിറ്റായിട്ടിരിക്കുകയാണ്. കണ്ടില്ലേ, നമുക്ക് അത്യാവശ്യം ഒരു ഫിറ്റ്നസ് ലെവൽ നമുക്ക് കാത്തു സൂക്ഷിച്ചുണ്ടോ. ഞാനിപ്പം ജിമ്മിൽ പോകുന്നുണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ജിമ്മിൽ പോകുന്ന ഒരാളാണ്. അപ്പം ഞാനിപ്പം വീണ്ടും ജിമ്മിൽ പോക്ക് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ജിമ്മിൽ പോകാതിരുന്നാലും നമ്മുടെ ബോഡി നമുക്ക് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ പറ്റും. അതിന് നിങ്ങൾ മാത്രം വിചാരിക്കണം. ഓക്കെ, മറ്റൊരാളല്ല നമ്മുടെ ഇൻസ്പിറേഷൻ. നമ്മൾ തനിയെ നമ്മൾ മോട്ടിവേഷൻ കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മളെ കൊണ്ടത് പറ്റും. ഇപ്പം നിങ്ങൾക്ക് വെയിറ്റ് കൂടുതലാണ്, നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ള വർക്കൗട്ടുകൾ നിങ്ങൾ ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് എക്യുപ്മെൻറ്റ്സ് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള എക്യുപ്മെൻറ്റ്സുകൾ നിങ്ങൾ വീട്ടിലുണ്ടാക്കി ഇടുക. ഓക്കെ, നിങ്ങൾക്ക് അധികം പൈസ ചിലവൊന്നുമില്ല. നിങ്ങൾക്ക് സുഖമായിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, വീടിന് അകവശമാണ്. ഓക്കെ, ഞാൻ നിങ്ങൾക്കായിട്ടുള്ള ഈ വീഡിയോകളൊക്കെ ചെയ്തു തരുന്നത് എൻ്റെ ഈ ഹാളിനകത്തും പിന്നെ എൻ്റെ ആ റൂമിനകത്തും ഒക്കെ നിന്നുകൊണ്ടാണ് ഞാനിതെല്ലാം തന്നെ ചെയ്ത് കാണിച്ചു തരുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ വീടെന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് എൻ്റെ വീടിൻ്റെ ഉൾവശം. ഓക്കെ, എല്ലാം നല്ല ഇതൊക്കെ എൻ്റെ വൈഫിൻ്റെ പരിപാടികളാണ്. ഓക്കെ, ഇതാ മൊത്തം ഡെക്കറേഷനാണ് വീട്. ഒരു സ്റ്റുഡിയോ കണക്കൊക്കെ ചെയ്ത് വെച്ചേക്കുവാ വീഡിയോ മൊത്തം. കണ്ടോ, വീട് വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. കണ്ടില്ലേ, ഇത് കണക്ക് ഫുള്ള് ഇത് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു റൂം ഇതിനകത്തൊക്കെയാണ് ഞാൻ എൻ്റെ വീഡിയോസുകൾ ഫുള്ളായിട്ട് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, അല്ലാതെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് പുറത്തൊന്നും പോയി ഞാൻ ചെയ്യുന്നില്ല. പുറത്തൊക്കെ പോയി ചെയ്യണമെന്നുണ്ട്, ചില സാഹചര്യങ്ങൾ കാരണം നമുക്ക് പറ്റാതെ വരുമ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുകയാണ് പതിവ്. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഒരു വീടിൻ്റെ കാഴ്ചകളെന്ന് പറയുന്നത്. ഓക്കെ, അടുക്കളയുണ്ട്, വേറെ റൂമുണ്ട്. അപ്പം നമ്മുടെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ഒരു ഫിറ്റ്നസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട് തന്നെ ധാരാളമാണ്. അതിന് നിങ്ങൾക്ക് ഒരുപാട് കാശ് കൊടുത്തിട്ട് ജിമ്മിൽ പോകണ്ടെന്ന് ആവശ്യമില്ല. നിങ്ങൾക്ക് വില കൂടിയ എക്യുപ്മെൻസുകൾ മേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഓക്കെ, കണ്ടല്ലോ, ഇതൊക്കെയാണ് ഒരു നമ്മളെപ്പോഴും നമ്മൾ മോട്ടിവേഷൻ നമ്മൾ സ്വയം കൊടുത്തുകൊണ്ടേയിരിക്കുക. നമുക്ക് എന്തും പറ്റും. ഓക്കെ, നമുക്ക് ഒരു ഫിറ്റ്നസ് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ടോണ്ട് നിങ്ങൾ ഈ സ്റ്റിറോയിഡ്സിൻ്റെയും അതിൻ്റെ ഇതിൻ്റെ ഒന്നും പുറകിലോട്ട് ചാടി പോവാതെ നിങ്ങൾ ഇതേ കണക്കുള്ള കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾ ചിലവഴിക്കുക. നിങ്ങൾ ഒരു നല്ല നമുക്കൊരു നല്ല ഫിറ്റ്നസ്സാണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങളുടെ ഒന്നും പുറകെ പോകാതിരിക്കുക. ഓക്കെ, അപ്പം നമ്മൾക്ക് പല ചുറ്റുപാടിൽ നിന്നായിരിക്കും നമ്മൾ വരുന്നത്. ചിലപ്പം നമുക്ക് വീട്ടിൽ ഒരുപാട് സാമ്പത്തിക സ്ഥിതി നമുക്ക് കാണില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ല, എൻ്റെ കൊച്ചുപ്രായത്തിലെന്ന് വെച്ച് ഞാൻ ഈ ആട്ടുകല്ലിൻ്റെയും അമ്മിക്കല്ലിൻ്റെയൊക്കെ ആ ഒരു കല്ലെടുത്ത് വെച്ചിട്ട് ഞാൻ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അന്ന് ജിമ്മിൽ പോകാന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ അപേക്ഷിച്ചിട്ട് വലിയ പാടുള്ളൊരു കാര്യമാണ്. ഓക്കെ, ഒന്നാമത്തെ കാര്യം ജിമ്മൊന്നും അടുത്തൊന്നും ഇല്ല, ഒരുപാട് ദൂരെയൊക്കെ പോയി വർക്കൗട്ട് ചെയ്യണം. പക്ഷേ ആ ഒരു സമയത്ത് പോലും നമ്മൾ ഇതിനോടുള്ളൊരു ഭ്രാന്ത് അതിങ്ങനെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് പോകേണ്ടതാണ് നമുക്ക് ഈ ഒരു പ്രായത്തിലും ആ ഒരു ഡെഡിക്കേഷനോടുകൂടി ഇങ്ങനെ പോകാനായിട്ട് പറ്റുന്നത്. എനിക്ക് എൻ്റെ വീട്ടിൽ ഫുള്ള് സപ്പോർട്ടായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. അവരെല്ലാവരും നമ്മൾ വർക്കൗട്ട് ചെയ്തില്ലെങ്കിൽ, ഒരു ദിവസം ചെയ്തില്ലെങ്കിൽ എന്താടാ നീ ഇന്ന് നീ വർക്കൗട്ട് ചെയ്യാത്ത എന്താ, അല്ലെങ്കിൽ നീ വ്യായാമം ചെയ്യാത്ത എന്താണെന്ന് പോലും ചോദിക്കും. എൻ്റെ അമ്മ ഈ ഒരു പ്രായത്തിലും ഇപ്പോഴും എന്നോട് ചോദിക്കും, നീ ഇന്ന് ജിമ്മിൽ പോകുന്നില്ലടാ, അല്ലെങ്കിൽ നീ ഇന്ന് ചെയ്യുന്നില്ലടാ എന്ന് എന്നോട് ചോദിക്കും. കാരണം അവരൊക്കെ നമ്മുടെ ഒരു ഇൻസ്പിറേഷനായിരുന്നു, നമ്മുടെ ഒരു മോട്ടിവേഷനായിരുന്നു. ഓക്കെ, അപ്പം നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ മാതാപിതാക്കൾക്കൊക്കെ ആഗ്രഹം കാണും നിങ്ങൾ നല്ല ഹെൽത്തി ആയിട്ടിരിക്കണം. ഒരു മാതാപിതാക്കളും ആഗ്രഹിക്കത്തില്ല എൻ്റെ മോൻ നശിച്ചു പോകണം, എൻ്റെ മോൾ നശിച്ചു പോകണം എന്നുള്ള ഒരു ആളും ആഗ്രഹിക്കത്തില്ല. അവരെല്ലാവരും ആഗ്രഹിക്കുന്നത് എൻ്റെ മോൻ നല്ല ഹെൽത്തി ആയിട്ടിരിക്കണം, ആരോഗ്യവാനായിട്ടിരിക്കണം തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സമ്മാനം എന്ന് പറയുന്നത് നിങ്ങളുടെ ഹെൽത്തുള്ള ഒരു ശരീരമാണ്. നിങ്ങൾക്ക് അസുഖങ്ങളൊന്നുമില്ല, നല്ല ഫിറ്റായിട്ടുള്ള ദുശീലങ്ങളില്ലാത്തൊരു ഒരു നല്ലൊരു മനസ്സും ശരീരവും നിങ്ങൾക്ക് അവർക്കായിട്ട് കൊടുക്കാം. അവരുടെ പ്രതീക്ഷകൾ നിങ്ങൾ കാത്തു സൂക്ഷിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാൻ പറഞ്ഞല്ലോ എനിക്കത് മുഴുവനായിട്ട് കാണിച്ചു തരാൻ പറ്റിയില്ല. ഓക്കെ, മേളിൽ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം ഇത് നിങ്ങളൊരു മോട്ടിവേഷനായിട്ട് എടുക്കുക. ഞാൻ അതുകൊണ്ടാണ് ഇന്ന് വർക്കൗട്ട് വീഡിയോ ഒന്നും ചെയ്തിരുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരു 500 രൂപയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേ കണക്കുള്ള എക്യുപ്മെൻസുകൾ നിങ്ങൾക്ക് തനിയെ വീട്ടിൽ ചെയ്തിട്ട് നിങ്ങൾ ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ നിങ്ങളുണ്ടാക്കുന്ന വെയിറ്റുകൾ ഒരേ കണക്കുള്ള ഒരേ പ്ലേറ്റ്സുകളൊക്കെ ഒരേ വെയിറ്റുള്ളതാണ് നിങ്ങൾ നോക്കുക. അതേ കണക്ക് തന്നെ ഡംബിൾസുകളൊക്കെ ഉണ്ടാക്കുന്നത് ഒരേ വെയിറ്റാണെന്ന് ഉറപ്പ് വരുത്തുക. ഇത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളുടെ കയ്യിൽ ഇഷ്ടിക ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇഷ്ടികകൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാം. അങ്ങനെ പറഞ്ഞ കണക്ക് തന്നെ നിങ്ങളുടെ അടുക്കളയിൽ നിങ്ങൾ കയറുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ നിങ്ങൾ സ്വയമായിട്ടുണ്ടാക്കി കഴിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയോട് പറയുക, അമ്മ എനിക്കിതാണ് ആഗ്രഹം, അമ്മ എനിക്കൊരു 5 മുട്ട പുഴുങ്ങിത്താ, അല്ലെന്നുണ്ടെങ്കിൽ അമ്മ എനിക്കൊരു ഗ്ലാസ് പാല് താ, അല്ലെന്നുണ്ടെങ്കിൽ ഏത്തയ്ക്ക പുഴുങ്ങിത്താ എന്ന് പറയുമ്പോൾ ആ അമ്മമാർക്കും ഒരു സന്തോഷമാണ്. ആ എൻ്റെ മോൻ മറ്റുള്ള ദുശീലങ്ങളിൽ പോകാതെ ഹെൽത്ത് നോക്കുന്നവനാണ്, എൻ്റെ മോന് ഞാൻ ഉണ്ടാക്കി കൊടുക്കാം എന്ന അമ്മമാരെ കൊണ്ട് നമ്മൾ ചിന്തിപ്പിക്കുക. ഓക്കെ, അവർക്ക് സന്തോഷം ഉണ്ടാക്കി കൊടുക്കുക. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ. കൊച്ചു വീഡിയോ അല്ല, ഇത്തിരി ലോങ്ങായി പോകാൻ തോന്നുന്നു. അപ്പം വർക്കൗട്ട് ചെയ്യുക, ശരീരത്തെ കാത്തു സൂക്ഷിക്കുക, നല്ല ഭക്ഷണക്രമം പിന്തുടരുക. 40 വയസ്സായാലും 45 വയസ്സായാലും 50 വയസ്സായാലും ആരോഗ്യം എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ നിന്നും ആ ഒരു മെൻറ്റാലിറ്റിയിൽ നിന്നും പുറകോട്ട് പോകരുത്. നല്ല ആരോഗ്യം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഓവർ മസ്കുലർ ആവണമെന്നോ നിങ്ങൾ ഭയങ്കര ഒരു ബോഡി ബിൽഡർ ആവണമെന്നല്ല ഞാൻ പറയുന്നത്. നല്ല ആരോഗ്യം, രോഗമില്ലാത്ത ശരീരത്തിൻ്റെ അവസ്ഥ ആരോഗ്യം. ഓക്കെ, അതേ കണക്ക് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ കാത്ത് സൂക്ഷിക്കുക. ആരോഗ്യം സർവ്വധനാൽ പ്രധാനം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.